എല്ലാവർക്കും നമസ്കാരം. 27-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഉദ്ധാമഭ്രമണജവോന്നമദ്ഗിരീന്ദ്രന്യസ്തൈകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാത് ഉദ്ഭ്രാന്ത നുനൂരുപാത്ത പുഷ്പവർഷാഃ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഉദ്ധാമ ഭ്രവണ ജവോന്നമദ്, ശക്തമായ തിരിച്ചിലിൻ്റെ വേഗം നിമിത്തം, ആ കടയുമ്പോൾ, ഗിരീന്ദ്രന്യസ്തൈക സ്ഥിരതര, പൊങ്ങി ഉയർന്നു വന്ന പർവ്വതത്തെ താഴോട്ട് തന്നെ അമർത്തി ശരിക്ക് നിർത്താനായിട്ട് ഭഗവാൻ എന്താ ചെയ്ത്? ഹസ്തപങ്കജം ത്വാം, അങ്ങയുടെ ഒരു തൃക്കൈ, എന്താ പറയണേ നോക്കൂ, ഹസ്തപങ്കജം എന്ന്, കരപത്മം, അതായത് താമരപ്പൂ പോലെ മൃദുലമായ തൃക്കൈകൾ വച്ച് ഭഗവാൻ ആ മന്ദരപർവ്വതത്തെ വേണ്ട പോലെ അങ്ങോട്ട് നിർത്തി. അതായത് ഭഗവാൻ കൂർമാവതാരം എടുത്ത് മന്ദരപർവ്വതത്തെ തൻ്റെ പൃഷ്ഠഭാഗം കൊണ്ട് പൊന്തിച്ച് വന്നപ്പോൾ കുറച്ചധികം അങ്ങോട്ട് പൊങ്ങി. അപ്പോൾ പൊക്കം ഇത്തിരി അധികമായി എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ എന്താ ചെയ്ത്? ഭഗവാന്റെ ഒരു തൃക്കൈ വെച്ച് അതിനെ പാകത്തിൽ ഉയരത്തിലാക്കി നിർത്തി. അപ്പോൾ എന്താണ്ടായേ? അഭ്രാന്തേ, അമ്പരവാസികളായ, അതായത് ആകാശപ്രദേശത്ത് നിന്നുകൊണ്ട് ആരൊക്കെ? വിധിഗിരിശാദയ, ബ്രഹ്മാവ് ശിവൻ തുടങ്ങിയ ദേവന്മാർ, പ്രമോദാത് ഉദ്ഭ്രാന്ത, സന്തോഷത്താൽ പരവശന്മാരായിട്ട്, നുനുവു ഉപാത്ത പുഷ്പവർഷ, സ്തുതിക്കുകയും പുഷ്പവർഷം ചൊരിയുകയും ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? താഴ്ന്നുപോയ മന്ദരപർവ്വതം ഭഗവാൻ അങ്ങനെ പൊക്കിക്കൊണ്ടുവന്നു. അപ്പോൾ ശക്തമായി കടയാണ് രണ്ടു കൂട്ടരും ചേർന്ന്. ഈ ശക്തമായ മഥനത്തിൻ്റെ വേഗതയാൽ മേൽപോട്ടുയർന്നു വന്നു മന്ദരപർവ്വതം. ആ മന്ദരത്തെ താഴോട്ടു തന്നെ അമർത്താനായിട്ട് ഭഗവാൻ അതിന്മേൽ തൻ്റെ കരപത്മം വെച്ചു എന്നാ പറയണേ. ആ സമയത്ത് അമ്പരവാസികളായ ബ്രഹ്മാവും ശിവനും എല്ലാം ഭഗവാനെ അങ്ങോട്ട് സ്തുതിച്ചു, സന്തോഷം കൊണ്ട് പുഷ്പവർഷം ചെയ്യുകയും ചെയ്തു.
സത്യത്തിൽ ഈ ദേവാസുരന്മാരെല്ലാം ക്ഷീണിച്ചിരുന്നു. അത് മനസ്സിലാക്കിയ ഭഗവാൻ മറ്റൊരു പർവ്വതം പോലെ വലിയ രൂപം ധരിച്ച് 1000 കൈകളോടുകൂടി ഒരു കൈ പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ച് മറ്റേ കൈ കൊണ്ട് കടയാൻ സഹായിച്ചു എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.